ഈ
ആ മോളെ എന്താ കുടിക്കാൻ വേണ്ടത്?
ഒന്നും വേണ്ടമ്മ.
മോളെ ഇച്ചിരി വെള്ളം എടുക്കുന്നു.
ഏ വേണ്ട, ദേ നിന്റെ ഡ്രസ്സ്
കഴിഞ്ഞോ? നിന്റെ പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി.
എടോ അതേ നിങ്
അതെ, ഒരു മിനിറ്റ്. നീ എന്നാ വന്ന് ഒരു കാര്യം പറയാനുണ്ട്.
അല്ല എന്താ കാര്യം?
എനിക്കറിയില്ല. ആ
എടി, നിങ്ങക്ക് ചേട്ടനുണ്ടോ?
ഇല്ല.
നിങ്ങക്ക് ചേട്ടനില്ല?
എടി ഇല്ലടി, എന്തുപറ്റി?
അപ്പൊ ആരാ ഇവാൻ?
നിനക്ക് ആ പേരെങ്ങനെ അറിയാം? നിനക്ക് എങ്ങനെയാ പേരറിയുന്നതെന്ന്? മാധു, നിനക്ക് എങ്ങനെയാ പേരറിയണേ?
എടി, ഞാൻ നിന്റെ എഫ് ബിയിലെ കമന്റ് ബോക്സിൽ കണ്ടതാ. അപ്പൊ കണ്ടപ്പോ എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നി, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്നിട്ട് പറയണേ. ഏ
എടി, ഞാൻ ഇപ്പൊ വരാം.
എടാ, നീ നീ അവനെ നോക്കണ്ട.
ആരെ?
ഇവാൻ.
ആ ഓക്കെ.
എടാ അതല്ല, അവൻ നിങ്ങളെ സംബന്ധിച്ചൊരു സ്ട്രേഞ്ചറാണ്, അത് വേണ്ട.
ആണോ? ശരി. എടി, ഞാൻ ഇപ്പൊ വരാവേ.
ഈ കോളേജിൽ രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായിരുന്നല്ലേ?
ആരൊക്കെ എന്തൊക്കെയാ കണ്ടുപിടിക്കണേ?
ഏ
ഇതിപ്പോ ആരാ പറഞ്ഞ?
എന്നോട് അവള് പറഞ്ഞ. എടോ, താനിപ്പോൾ നല്ല മൂഡിലാണോ?
എന്തേ?
ഒന്നുമില്ല.
ഇല്ല കുഴപ്പമില്ല, പറഞ്ഞോ.
അല്ല, നല്ല മൂഡിലാണെങ്കിൽ ഇത് പിന്നെ പറയാൻ ഓർത്തിട്ടാ.
എന്ത്?
എടി, നിനക്ക് ബുൾസൈ എടുക്കട്ടെ?
ആ എടുത്തോ.
സിംഗിളാണോ?
ഉത്സയുടെ കാര്യമാണെങ്കിൽ എന്തും പോവും, നിന്റെ കാര്യമാണെങ്കിൽ
തൻ്റെ കാര്യമാണെങ്കിൽ
അറിഞ്ഞിട്ടിപ്പം എന്താ?
വീട്ടിൽ തന്നെയാണല്ലേ?
ഏ ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡാ. ഐശ്വര്യ എക്സ്പ്രസ് എന്ന കമ്പനിയുടെ പേര്.
ഐശ്വര്യ എക്സ്പ്രസ്, ആ ചെയിൻ മാർക്കറ്റിംഗ് കമ്പനി.
ഏ അതൊക്കെ അറിയുമോ? അതുമാത്രമല്ല, ഞാനൊരു ജിം ട്രെയിനറാണ്.
അത് ശരി.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എടി ബുൾസൈ റെഡിയായി. ബാപ്പാ.
ചെന്നോ.
എടി, നിനക്ക് ഇവാനെ ശരിക്കും ഫേസ്ബുക്കിൽ തന്നെയാണോ പരിചയം?
അതേടി. എന്ത്
ഒന്നുമില്ല.
ഈ ഇവന് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എന്ത്?
അല്ല, നമ്മൾ രണ്ട് മൂന്ന് തവണയല്ലേ കാണുന്നു, എന്നെക്കുറിച്ച് എന്താ തോന്നണേ?
ഒന്നുമില്ല.
ഒന്നും തോന്നല്ല. ഈ മനുഷ്യന്മാരുടെ മനസ്സറിയണ യന്ത്രം ഉണ്ടെങ്കിലേ നല്ല സുഖമായിരുന്നല്ലേ?
എന്ത് സുഖം?
അല്ല, അവർ ചിന്തിക്കണൊക്കെ നമുക്കറിയാൻ പറ്റൂലോ.
എന്നിട്ട്
അപ്പം അങ്ങനത്തെ ഒരു യന്ത്രം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ലേ ഇവിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം?
മാരാ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എൻ്റെ സ്വകാര്യതയാണ്. അത് മാരനറിഞ്ഞിട്ടെന്താ? ഞാൻ തൻ്റെ സ്വകാര്യത അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
എനിക്കങ്ങനെ സ്വകാര്യതയൊന്നുമില്ല. ഈവനുണ്ട് സ്വകാര്യത.
മാരാ, ഒരാളുടെ സ്വകാര്യത നശിപ്പിച്ചുകൊണ്ടല്ല അയാളെ സഹായിക്കേണ്ടത്.
ചോദിക്കാണ്ടേ എന്നല്ല സഹായം, ഞാൻ എന്തെങ്കിലും ചെയ്തുതരാം.
ചേട്ടാ ഒന്നിങ്ങ് വന്നേ,
സോറി.
എന്താണ്?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, വാ ഇങ്ങോട്ട്.
ജ്വാല വന്നില്ലേ?
നാളെ രാവിലെ കാണാം. അപ്പൊ ശരി.
എന്തേ?
എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്ന് കടിക്കാൻ വേണ്ടി. കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒന്നുമില്ല, കുഴപ്പമില്ല കേട്ടാ.
ഓ.